ഒരു നാടിൻ്റെ ഉറക്കം കെടുത്തിയ ഒരുത്തനെയാണ് police പിടിച്ചുകൊണ്ട് വന്നിരിക്കുന്നത്. അവൻ ചെയ്തത് അങ്ങനത്തെ കാര്യങ്ങളുമാണ്. police പിടികൂടിയ പ്രതിയെ കാണാൻ അവിടുത്തെ ആൾക്കാരെല്ലാം തടിച്ചുകൂടിയിരിക്കുകയാണ്. എന്നാൽ അവനെ police കൊണ്ടുവരുന്നത് കണ്ടതും ആ നാട്ടിലെ മിക്ക പെണ്ണുങ്ങളും തല കുനിച്ചു നിന്നു. ആണുങ്ങൾക്ക് കൊണ്ടൊരു ചമ്മല്. ഇത് police ശ്രദ്ധിച്ചിരുന്നു. എന്തായിരിക്കും ഇതിന് കാരണം? ഇതിൻ്റെ കാരണം അറിഞ്ഞപ്പോൾ police വരെ അമ്പരന്ന് പോയി. എൻ്റെ പേര് ഷീജ. crime thriller stories കേൾക്കാൻ താല്പര്യമുള്ളവരാണ് നിങ്ങളെങ്കിൽ എൻ്റെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഈ വീഡിയോയ്ക്കൊരു ലൈക്കും തരൂ. Welcome back to Sheeja's creations. ഉമ്മറും ഫാത്തിമയും രാവിലെ ഉറക്കം എഴുന്നേറ്റില്ലേ? മണി 9 ആയല്ലോ. നേരം വെളുത്തിട്ടും ഉമ്മർ ജോലിക്ക് പോകുന്നില്ലേ? ഇങ്ങനെ സംശയങ്ങൾ തോന്നുന്നത് അയൽപക്കത്തുള്ള കബീറിനാണ്. കാരണം ഉമ്മർ രാവിലെ ജോലിക്ക് പോകുന്ന തിരക്കിലൊക്കെ ആയിരിക്കും, ഫാത്തിമ അടുക്കളയിലെ തിരക്കിലും. അങ്ങനെ ആ വീട്ടിലിത്തിരി സംസാരങ്ങളും ഇവരുടെ വർത്താനമൊക്കെ കേൾക്കാൻ പറ്റും. പക്ഷെ അന്ന് ആ വീട്ടിൽ ഒരനക്കവും ഇല്ല. കബീർ എന്തായാലും ഒന്ന് പോയി നോക്കാമെന്ന് കരുതി വീടിന് മുന്നിൽ ചെന്ന് നോക്കുകയാണ്. അപ്പോൾ വാതിലൊക്കെ അടഞ്ഞു കിടക്കുന്നു. ഒരുപാട് വിളിച്ചു നോക്കി, ആരും വിളി കേൾക്കുന്നില്ല. ജനാലകളെല്ലാം അടഞ്ഞിരിക്കുകയാണ്. അയാൾ വീടിൻ്റെ പിറകു വശത്തേക്ക് പോയി. അപ്പോൾ കാണുന്നത് അടുക്കള വാതിൽ മലർക്കെ തുറന്നു കിടക്കുന്നു. അടുക്കളയിൽ കയറി അകത്തേക്ക് നോക്കിയപ്പോൾ അകത്ത ഒരു മുറി പാതി തുറന്നു കിടക്കുന്നത് കബീർ കണ്ടു. കബീർ ആ മുറിയിലേക്ക് പോയി ഒന്ന് എത്തി നോക്കിയതേ ഉള്ളൂ. ഒരു ഞെട്ടലോടെ അയാൾ ആ മുറിയിൽ നിന്നും പുറത്തേക്ക് ചാടി ഇറങ്ങി. പക്ഷേ അയാൾക്ക് ശബ്ദം പുറത്തു വന്നില്ല. ആഘാതത്തിൽ അയാൾ അവിടെ തന്നെ ബോധം കെട്ട് വീണു. പിന്നീട് കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ബോധം തിരിച്ചു കിട്ടിയ കബീർ അവിടെ കിടന്ന് നിലവിളിക്കാൻ തുടങ്ങി. അയാളുടെ ഒച്ച കേട്ട് അയൽപ്പക്കത്തുള്ള ആളുകൾ ചിലര് അങ്ങോട്ടേക്ക് ഓടി. അവരും ആ കാഴ്ച കണ്ട് പകച്ചു നിന്നുപോയി. ഉമ്മറും ഫാത്തിമയും തല പൊട്ടി തകർന്ന നിലയിൽ നിലത്ത് മരിച്ചു കിടക്കുന്നു. ആ മുറി മുഴുവൻ രക്തം തളം കെട്ടി നിൽക്കുകയാണ്. police വിവരം അറിഞ്ഞ് ഉടനെ തന്നെ എത്തി. police അകത്ത് കയറി നോക്കുമ്പോൾ രക്തം കട്ട പിടിച്ചു കഴിഞ്ഞു. മുറിയൊക്കെ അലങ്കോലമായി കിടക്കുന്നു. മാത്രവുമല്ല, വീടിനകത്തും വീടിൻ്റെ പരിസരങ്ങളിലുമെല്ലാം മുളകുപൊടി വിതറിയിട്ടുണ്ടായിരുന്നു. police നായ എങ്ങാനും വന്നാൽ അതിന് മണം പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തതെന്ന് വ്യക്തം. ഇതിൽ നിന്നും പോലീസിനൊരു കാര്യം മനസ്സിലായി. വന്നവൻ എല്ലാ പഴുതുകളും അടച്ചിട്ടാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. ഒരു മൽപ്പിടുത്തം നടന്നതിൻ്റെ എല്ലാ ലക്ഷണങ്ങളും അവിടെ ഉണ്ട്. അപ്പോഴാണ് ബന്ധുക്കളിൽ ചിലർ പോലീസിനോട് പറയുന്നത്, സാറേ, ഫാത്തിമയുടെ ശരീരത്തിൽ സ്വർണം ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ police അലമാര പരിശോധിച്ചു. അപ്പോൾ പുതിയതായിട്ട് വാങ്ങിയിട്ടുള്ള സ്വർണത്തിൻ്റെ ചെറിയ ബോക്സുകളൊക്കെ തറയിൽ തുറന്നിട്ടിരിക്കുന്നത് കണ്ടു.
ഇത് ഒരു മോഷണ ശ്രമമാണെന്ന് പോലീസിന് തോന്നുകയാണ്. കൂടാതെ അവിടെ കൂടി നിന്ന നാട്ടുകാർ തന്നെ ഇതിൻ്റെ ഉത്തരവും കണ്ടുപിടിച്ചു. ഇത് സ്വർണം മോഷ്ടിക്കാൻ ആരോ വന്നു, ആ കള്ളനെ ഇവർ കണ്ടു, ഉടനെ തന്നെ കള്ളൻ ഇവരെ തലക്കടിച്ചു കൊന്നു. പക്ഷേ ഇതൊന്നും ആയിരുന്നില്ല സത്യം. നമുക്കിനി ഉമ്മറിനെയും ഫാത്തിമയും പറ്റി അറിയാം. വയനാട് വെള്ളമുണ്ടയിലെ കണ്ടത്ത് വയലിലാണ് 26 വയസ്സുകാരനായ ഉമ്മർ ജീവിച്ചിരുന്നത്. ഉമ്മറിന് ഉമ്മയും ഒരു മൂത്ത സഹോദരനും മാത്രമേ ഉള്ളൂ. സഹോദരൻ കല്യാണം കഴിഞ്ഞ് പ്രത്യേക ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. നാട്ടിലെ എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിൽ ഉമ്മർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മർ ആ നാട്ടിലെ ആൾക്കാരുടെ പ്രിയപ്പെട്ടവനുമായിരുന്നു. 26 വയസ്സുകാരനായ ഉമ്മർ കല്യാണം കഴിച്ചത് 19 വയസ്സുകാരിയായ ഫാത്തിമയായിരുന്നു. ഇവരുടെ വീട് വളരെ ഒരു ചെറിയ വീടായതുകൊണ്ട് തന്നെ മകനും മരുമകൾക്കും കുറച്ച് പ്രൈവസിയൊക്കെ ആവട്ടെ എന്ന് കരുതിയിട്ട് ഉമ്മറിൻ്റെ ഉമ്മ തൊട്ടടുത്തുള്ള മൂത്ത മകൻ്റെ വീട്ടിൽ ഒരു സന്ധ്യയാകുമ്പോഴേ കിടക്കാനങ്ങ് പോകും. കല്യാണം കഴിഞ്ഞ് ഒരു 2-3 മാസമായിട്ടേയുള്ളൂ. അന്നും ഉമ്മ സന്ധ്യയോടെ തൊട്ടടുത്തുള്ള മകൻ്റെ വീട്ടിലേക്ക് കിടക്കാൻ പോയി. ആ രാത്രിയാണ് ഈ ഒരു ദുരന്തം സംഭവിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് കേസിലേക്ക് വരാം. ഈ കേസിൻ്റെ അന്വേഷണ ചുമതല മാനന്തവാടി DYSP ആയിരുന്ന ദേവസ്യയ്ക്കായിരുന്നു. അദ്ദേഹം ആ വീട് മുഴുവൻ പരിശോധിച്ചു. എന്തെങ്കിലുമൊക്കെ അവിടുന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടോ എന്നതിൻ്റെ കണക്കാണ് ആദ്യം എടുത്തത്. അപ്പോഴാണ് അറിയാൻ കഴിയുന്നത് സ്വർണം മാത്രമല്ല, ഫാത്തിമയുടെ വീട്ടിൽ നിന്നും ഫാത്തിമയ്ക്ക് കൊടുത്ത വിലപിടിപ്പുള്ള ഒരു മൊബൈലും പോയിട്ടുണ്ട്. ഇതായിരുന്നു പോലീസിന് മുന്നിലുള്ള ഏക തുറുപ്പുചീട്ട്. ഈ മൊബൈൽ കൊണ്ടുപോയ കൊലപാതകി എന്തായാലും ഇത് ഓണാക്കാതിരിക്കില്ല, അങ്ങനെ പ്രതിയെ പിടികൂടാം എന്നാണ് വിചാരിച്ചത്. പക്ഷേ കൊലപാതകി 3 മാസം കഴിഞ്ഞിട്ടും ഫോൺ ഉപയോഗിച്ചിട്ടേയില്ല. ആ പ്രതീക്ഷയും അങ്ങനെ അങ്ങ് മങ്ങി. പിന്നെ ആ കൊലപാതകിയുടേത് എന്ന് പറഞ്ഞ് കിട്ടിയ ഏക തെളിവെന്ന് പറഞ്ഞാൽ ഒരു കാൽപാദത്തിൻ്റെ ഏതാനും അടയാളങ്ങൾ മാത്രമായിരുന്നു. സാധാരണ ഫിംഗർ പ്രിൻ്റ് വച്ചിട്ട് police കേസ് തെളിയിച്ച പല കേസുകളും ഉണ്ട്. പക്ഷേ ഇതൊരു ഫുട് പ്രിൻ്റാണ്. എന്തായാലും police ആ ഒരു തെളിവ് വിട്ടുകളയാൻ തയ്യാറായില്ല. ആ പ്രദേശത്തിലെ മുഴുവൻ ആളുകളുടെയും ഫുട് പ്രിൻ്റുമായിട്ട് ഇത് മാച്ചാവുന്നുണ്ടോ എന്ന് പരിശോധിച്ചു. അതിലൊന്നുപോലും മാച്ചായില്ല. അതോടെ police ആ ഇടയ്ക്ക് ജയിലിൽ നിന്നും അടുത്തിടെ റിലീസായവരുടെയും അതുപോലെ തന്നെ അടുത്തിടെ ചെറിയ കേസിലൊക്കെ അറസ്റ്റിലായവരുടെയും ഒക്കെ ലിസ്റ്റ് എടുക്കാൻ തുടങ്ങി. പോലീസിൻ്റെ സംശയം പല വഴിക്ക് പലരിലോട്ടുമായിരുന്നു. ഉമ്മറിൻ്റെ സഹോദരനെയും മറ്റു ബന്ധുക്കളെയും ഒക്കെ സംശയത്തിൻ്റെ നിഴലിൽ തന്നെ മാറ്റി നിർത്തി.
പിന്നീട് സംശയിച്ചത് ഉമ്മറിന് ഏതെങ്കിലും പ്രേമബന്ധം വല്ലതും ഉണ്ടായിരുന്നുവോ എന്നാണ്. അങ്ങനെ ആരെങ്കിലുമായിട്ട് ഒരു റിലേഷൻഷിപ്പിലായിരുന്നുവെങ്കിൽ ഉമ്മർ വേറെ കല്യാണം കഴിച്ചതിലുള്ള വൈരാഗ്യത്തിൽ കാമുകിയുടെ വീട്ടുകാർ ഉമ്മറിനെയും ഭാര്യയെയും കൊലപ്പെടുത്തിയതുമാവാം. അതുപോലെ ഫാത്തിമയ്ക്ക് ഏതെങ്കിലും പ്രണയം മുൻപുണ്ടായിരുന്നുവെങ്കിൽ അങ്ങനെ അവർക്കും ഇത് വന്ന് ചെയ്യാം. ഇങ്ങനെയൊക്കെ അന്വേഷിക്കുകയാണ്. അപ്പോൾ മനസ്സിലായി രണ്ടു പേർക്കും അങ്ങനെ ഒരു ചുറ്റിക്കളിയൊന്നും ഇല്ലായിരുന്നു. അവിടുത്തെ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നു ഉമ്മറെങ്കിലും പതുക്കെ പതുക്കെ നാട്ടുകാർക്കിടയിൽ ഒരു അടക്കം പറച്ചിൽ വന്നു. ഇത് പോലീസിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അതായത് ഉമ്മർ ഏതെങ്കിലും രഹസ്യ സംഘടനയിൽ പ്രവർത്തിച്ചിട്ട് അവരുടെ രഹസ്യങ്ങൾ പുറത്തു വരുമെന്ന് ഭയപ്പെട്ട് ആ സംഘടനയിലെ ആൾക്കാർ തന്നെ ഇവരെ വകവരുത്തിയതാണോ എന്ന് വരെ സംസാരങ്ങൾ വന്നു. ആ നാട്ടിലെ ലക്ഷക്കണക്കിന് ആളുകളെ police ചോദ്യം ചെയ്തു. അതിൽ നിന്നും ഒരു കാര്യം ഉറപ്പിച്ചു, കൊലയാളി എന്തായാലും ഈ നാട്ടുകാരനല്ല. ഉമ്മറിൻ്റെ വീടിൻ്റെ നടവഴി കടന്നുപോയ സകല വാഹനങ്ങളുടെയും ലിസ്റ്റെടുത്ത് police തലനാരിഴ കീറി പരിശോധിച്ചു. എങ്ങനെയൊക്കെ അന്വേഷിക്കാമോ ആ രീതിയിലെല്ലാം ഈ കേസ് police അന്വേഷിക്കാൻ തുടങ്ങി. ഒരു തെളിവും അവശേഷിക്കാതെയാണ് കൊലപാതകി ഈ ക്രൂരത ചെയ്തിരിക്കുന്നത്. ദൈവം ബാക്കി വയ്പ്പിച്ച ഒരു തെളിവിനായിട്ട് ഒരു നാട് മുഴുവനും പിന്നെ പോലീസും കാത്തിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് ഉമ്മറിൻ്റെ കൊലപാതകിയെ കണ്ടുപിടിക്കാത്തതിൽ പ്രക്ഷോഭണ പരിപാടികളൊക്കെ നാട്ടുകാർ നടത്തുകയാണ്. അങ്ങനെ നാട്ടുകാരുടെയും മേലുദ്യോഗസ്ഥരുടെയും ഒക്കെ കുറ്റപ്പെടുത്തലും ചീത്തവിളിയും ഒക്കെ കേട്ട് അന്വേഷണ ഉദ്യോഗസ്ഥനും സംഘവും നിൽക്കുമ്പോഴാണ് 6 മാസത്തിന് ശേഷം ഫാത്തിമയുടെ കാണാതെ പോയ മൊബൈലിൻ്റെ സിഗ്നൽ കാണിക്കുന്നത്. ഉമ്മറിൻ്റെ വീടിന് ഏകദേശം 20 കിലോമീറ്റർ മാറി കുറ്റ്യാടിയിലുള്ള ഒരു ടവറിലാണ് ഈ മൊബൈൽ ഓണായത്. മൊബൈൽ ഓണായി സിഗ്നൽ കിട്ടിയതും പിന്നെ ഒട്ടും താമസിച്ചില്ല, നേരെ police സംഘം അങ്ങോട്ടേക്ക് പാഞ്ഞു. അങ്ങനെ 6 മാസം ഒരു നാടിനെ മുൾമുനയിൽ നിർത്തിയ പോലീസിനെ നെട്ടോട്ടം ഓടിച്ച കൊലയാളി പിടിയിലായി. ആളെ കാണാൻ നാട്ടുകാരെല്ലാം തിങ്ങി നിറഞ്ഞു. അതാണ് ആശാരി വിശ്വനാഥൻ. അയാളെ കൊണ്ടുവരുന്ന വഴിയിൽ നിന്ന ഒട്ടുമിക്ക ദമ്പതികളും ചമ്മലോടെ തലകുനിച്ചു, പ്രത്യേകിച്ച് സ്ത്രീകൾ. കാരണം ഇവരുടെയൊക്കെ വീടുകളിൽ ഇയാളുടെ സാന്നിധ്യം ഇവരറിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ആശാരി വിശ്വനാഥനെ പറ്റി പറയാം. കൂട്ടത്തിൽ ഇയാളെ എങ്ങനെയാണ് police പിടിച്ചതെന്നും പറയാം. ഈ വിശ്വനാഥൻ വെള്ളമുണ്ട സ്വദേശി ആയിരുന്നില്ല. അയാൾ കോഴിക്കോട് തൊട്ടിൽപ്പാലം കുറ്റ്യാടി ഭാഗത്തുള്ള ആളാണ്. പക്ഷെ ഇയാൾ വെള്ളമുണ്ടയിൽ പണിക്ക് വന്നാണ് ഈ സ്ഥലവുമായിട്ട് നല്ല പരിചയത്തിലാവുന്നത്.
ആ നാട്ടിൽ പകൽ സമയങ്ങളിലൊക്കെ വെറുതെ ചുറ്റിത്തിരിഞ്ഞ് നടക്കും. പ്രത്യേകിച്ച് ആളൊഴിഞ്ഞ പറമ്പുകൾ, ഒരു ഒറ്റപ്പെട്ടൊക്കെ കാണപ്പെടുന്ന വീടിൻ്റെയൊക്കെ പരിസര പ്രദേശങ്ങൾ, ഇങ്ങനെയൊക്കെ സ്ഥലങ്ങളിൽ ഇയാളെ പലരും കണ്ടിട്ടുണ്ട്. അങ്ങനെ നടന്ന വിശ്വനാഥന് ഒരു വീക്ക്നെസ് ഉണ്ടായിരുന്നു, ഒളിഞ്ഞു നോട്ടം. ഓരോ വീടിൻ്റെയും കിടപ്പറകളിൽ ഒളിഞ്ഞു നോക്കുന്നത് ഇയാൾക്കൊരു ഹരമായിരുന്നു. വിശ്വനാഥൻ ഒരു മോഷ്ടാവാണെന്ന് നമുക്ക് മുഴുവനായിട്ടും പറയാൻ പറ്റില്ല. കാരണം മോഷണമല്ല അയാളുടെ പ്രധാന ലക്ഷ്യം. ഈ കിടപ്പറ ദൃശ്യങ്ങളൊക്കെ കാണുന്നതാണ് അയാളുടെ ഒരു രസം.
ഈ നാട്ടിലെ പല വീടുകളിലും തന്ത്രപൂർവം കയറിപ്പറ്റി അവിടെ പതിയിരുന്ന് കാഴ്ചകളൊക്കെ കാണുമായിരുന്നു. അങ്ങനെ ഒരു വീട്ടിൽ ഇയാൾ മുൻപ് കയറിയത് ആ വീട്ടുകാരും നാട്ടുകാരുമൊക്കെ പിടികൂടുകയാണ്. അവിടെ നിന്ന് നാട്ടുകാർ ഇയാളെ ഓട്ടിച്ച് ഇയാൾ ഓടി അവിടെ ഒരു കിണറ്റിൽ വീഴുകയുണ്ടായി. ആ കിണറ്റിൽ നിന്നും രക്ഷപ്പെടുത്തി പൊതിരെ തല്ലിയ ഒരു ഇൻസിഡൻറ്റ് അന്വേഷണ ഉദ്യോഗസ്ഥരോട് നാട്ടുകാർ ചിലർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ അന്വേഷണ ലിസ്റ്റിൽ വിശ്വനാഥൻ ഉണ്ടായിരുന്നു. ആ സംഭവത്തിന് ശേഷവും വിശ്വനാഥനെ രാത്രികാലങ്ങളിൽ അവിടെ അവിടെ കണ്ടതായി നാട്ടുകാർ പോലീസിനോട് പറഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് വിശ്വനാഥൻ ഉമ്മറിൻ്റെ കല്യാണം കഴിഞ്ഞ വിവരം അറിയുന്നത്. നാട്ടിലെ എന്ത് പ്രശ്നങ്ങൾക്ക് മുൻപന്തിയിലായ ഉമ്മർ വിശ്വനാഥൻ്റെ അന്നത്തെ ഒളിഞ്ഞുനോട്ട സംഭവത്തിലും ഇയാളെ പിടിക്കാൻ ഉമ്മർ മുൻപന്തിയിലുണ്ടായിരുന്നു. ഈ ഒരു ദേഷ്യം ഇയാൾക്ക് നേരത്തെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉമ്മറിൻ്റെ കിടപ്പറ ദൃശ്യങ്ങൾ കാണണമെന്നുള്ള അതിയായ വാശിയും ഉണ്ടായിരുന്നു. police പറയുന്നത് ഇങ്ങനെയാണ്. ആ ദിവസം ഉമ്മറിൻ്റെ ഉമ്മ സന്ധ്യയായപ്പോൾ അവിടുന്ന് പോയി. രാത്രി 8 മണിയൊക്കെ ആയപ്പോൾ ഫാത്തിമ ഭക്ഷണം കഴിക്കാൻ ഉമ്മറിനെ വിളിച്ചു. കുറച്ചുകൂടി കഴിഞ്ഞ് മതി, രാത്രി 8 മണി ആയതല്ലേ ഉള്ളൂ എന്നും പറഞ്ഞ് ഉമ്മർ പോയി കിടന്നു. വിളമ്പി വെച്ച ഭക്ഷണമെല്ലാം അടച്ചു വെച്ച് ഫാത്തിമയും പോയി ചെന്ന് കിടന്നു. കിടന്നതും ഇവർ രണ്ടുപേരും അങ്ങ് ഉറങ്ങിപ്പോയി. ഇതേ സമയം രാത്രി 10 മണിയോടെ വിശ്വനാഥൻ വെള്ളമുണ്ടയിൽ ബസ് വന്നിറങ്ങി. അയാൾ പല ഊടുവഴികളിലൂടെയും നടന്ന് ആളൊഴിഞ്ഞ ഒരു പറമ്പിൽ വന്ന് ഇരുന്ന് വിശ്രമിച്ചു. കുറച്ചുകൂടി സമയമാകാൻ വേണ്ടിയിട്ടാണ് അവിടെ കാത്തിരുന്നത്. അപ്പോഴും മനസ്സ് മുഴുവൻ ഉമ്മറിൻ്റെ വീടാണ്. കുറച്ച് സമയം കഴിഞ്ഞ് അയാൾ ഉമ്മറിൻ്റെ വീടിന് പിറകിലുള്ള ഒരു ചെറിയ പറമ്പിലെത്തി. അപ്പോൾ ആ വീട്ടിൽ ലൈറ്റ് കിടക്കുന്നത് കണ്ടു. ഇയാൾ പിന്നെ താമസിച്ചില്ല, നേരെ വീടിൻ്റെ അടുക്കള ഭാഗത്തേക്ക് ചെന്നു. വാതിൽ കുറ്റിയിട്ടിരിക്കുകയാണ്. ആശാരിപ്പണി അറിയാവുന്നത് കൊണ്ട് തന്നെ അയാൾക്ക് വാതിൽ തുറക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. ഏത് വീട്ടിൽ കയറുമ്പോഴും കയ്യിൽ ഇയാൾ
സ്വയരക്ഷയ്ക്ക് ഒരു കമ്പിപ്പാര കരുതിയിരിക്കും. ഈ വീട്ടിൽ വന്നപ്പോഴും പിറകെ ഒരു കമ്പിപ്പാരയും ഒളിപ്പിച്ചാണ് വിശ്വനാഥൻ വന്നത്. അയാൾ അകത്തേക്ക് കയറി. ഭക്ഷണം പോലും കഴിക്കാൻ മറന്ന് ഫാത്തിമയും ഉമ്മറും നല്ല ഉറക്കത്തിലാണ്.
കട്ടിലിൻ്റെ അടിയിൽ കയറി വിശ്വനാഥൻ പതുങ്ങിയിരുന്നു. കുറച്ചു നേരം കഴിഞ്ഞിട്ടും താൻ കാണാൻ വന്ന കാഴ്ചകളൊന്നും അവിടെ നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ കട്ടിലിൻ്റെ അടിയിൽ നിന്നും പുറത്തേക്ക് വന്നു. സാധാരണ ഏത് വീട്ടിൽ കയറിയാലും അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് പുലർച്ചെ ആവുമ്പോൾ കയ്യിൽ കിട്ടുന്നത് എന്തെങ്കിലും എടുത്തുകൊണ്ട് പോകാറാണ് പതിവ്. പക്ഷെ ഇവിടെ വന്ന കാര്യവും നടന്നില്ല. എന്നാൽ എന്തെങ്കിലും എടുക്കാതെ പോയാലും നഷ്ടമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഇയാൾ ഫാത്തിമയുടെ കഴുത്തിൽ കിടന്ന മാല ഊരിയെടുക്കാൻ ഒരു ശ്രമം നടത്തി. മാലയിൽ കൈ വച്ചതും ഫാത്തിമ കണ്ണു തുറന്നു. ഇയാളെ കണ്ട് നിലവിളിച്ചു. ഉടനെ തന്നെ ഉമ്മറു എഴുന്നേറ്റു. ഉമ്മറ് വിശ്വനാഥനെ കണ്ട് ഞെട്ടിപ്പോയി. അയാൾ അടുത്ത സ്റ്റെപ്പ് ഒന്ന് വച്ചില്ല. അതിനു മുമ്പ് തന്നെ വിശ്വനാഥൻ തൻ്റെ കയ്യിലിരുന്ന കമ്പിപ്പാര എടുത്ത് ഉമ്മറിൻ്റെ തലയെ അടിച്ചു പൊട്ടിച്ചു. കൂട്ടത്തിൽ ഫാത്തിമയെയും. മരണം ഉറപ്പുവരുത്താൻ തുടരെ തുടരെ രണ്ടു പേരെയും തലയിൽ അടിച്ചു എന്നാണ് അയാൾ പോലീസിന് കൊടുത്ത മൊഴി. ആ ദമ്പതികളുടെ തല പിളർന്ന് ചോര വാർന്ന് അവർ മരിച്ചു എന്ന് ഉറപ്പായതും ഇയാൾ ഫാത്തിമയുടെ ദേഹത്ത് കിടന്ന ആഭരണങ്ങളും അലമാരയിലിരുന്ന ആഭരണങ്ങളും എല്ലാം എടുത്ത് തിരിഞ്ഞപ്പോഴാണ് ഫാത്തിമയുടെ വിലപിടിപ്പുള്ള മൊബൈൽ കാണുന്നത്. അതും കൂടി എടുത്ത ശേഷം ഇയാൾ അവരുടെ അടുക്കളയിൽ പോയി അവിടെ ഉണ്ടായിരുന്ന മുളക് പൊടി അവിടെ മുഴുവനും വിതറി. എന്നിട്ട് അവിടെ നിന്ന് കടന്നു കളഞ്ഞു. ഈ മൊബൈൽ കയ്യിൽ ഇങ്ങനെ ഓണാകാതെ വച്ചിരിക്കുകയാണ്. ഇതിനിടയിൽ അപ്പോഴപ്പോൾ ഈ കേസിനെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം ഇയാൾ മനസ്സിലാക്കിക്കൊണ്ടിരുന്നു. അവസാനം ഇത് വഴിമുട്ടി നിൽക്കുകയാണെന്നും വിശ്വനാഥന് പിടികിട്ടി. ഇനി എന്തന്വേഷണം, നാട്ടുകാർ വരെ പോലീസിനെതിരെ കൊടിപിടിച്ച് തുടങ്ങി എന്ന ചിന്തയിൽ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു കാര്യം വിശ്വനാഥന് ഓർമ്മ വന്നത്. തൻ്റെ സഹോദരിയുടെ മകൻ, അതായത് അനന്തരവൻ, ഒരു മൊബൈൽ വാങ്ങിത്തരുമോ എന്ന് മുൻപ് ചോദിച്ചിരുന്നു. എന്നാൽ ഈ വില കൂടിയത് തന്നെ അവന് കൊടുക്കാം എന്ന് കരുതി ഇയാൾ ഈ മൊബൈലും കൊണ്ട് കുറ്റ്യാടിയിലുള്ള സഹോദരിയുടെ വീട്ടിലേക്ക് പോയി ഈ പയ്യന് ഈ മൊബൈൽ കൊടുക്കുകയാണ്. ഒന്നും അറിയാത്ത ആ പയ്യൻ മൊബൈൽ ഓണാക്കിയതും പോലീസിന് സിഗ്നൽ കിട്ടുകയും വിശ്വനാഥനെ അവിടെ നിന്ന് തന്നെ പിടിക്കുകയും ചെയ്തു. അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയ വിശ്വനാഥന് പോലീസ് നിരത്തിയ ശക്തമായ തെളിവുകളുടെയും സാക്ഷികളുടെയുമൊക്കെ അടിസ്ഥാനത്തിൽ കൽപ്പറ്റ ജില്ലാ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചു. കൂടാതെ 5 ലക്ഷം രൂപ ഈ ദമ്പതികളുടെ കുടുംബത്തിന് നൽകണമെന്നും കോടതി പറഞ്ഞു. ഈ സംഭവത്തിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തെന്ന് കമൻറ്റ് ചെയ്യുക. പുതിയൊരു crime thriller സ്റ്റോറിയുമായി വീണ്ടും വരാം. Thanks for watching.